നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വായ തുറക്ക്. കളി കഴിഞ്ഞിട്ട് ക്യാമറയെ നോക്കി Lamine Yamal പറഞ്ഞ വാക്കുകളാണ്. Speak now. ഫ്രാൻസിനെ സ്പെയിൻ പരാജയപ്പെടുത്തുമ്പോൾ കിടിലനൊരു ഗോളാണ് Lamine Yamal നേടിയത്. യൂറോകപ്പിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് അവൻ മാറുകയും ചെയ്തു. കളിക്ക് മുമ്പ് അഡ്രിയാൻ റാബിയോട്ട് പറഞ്ഞ വാക്കുകൾ ഓർമ്മയില്ലേ? Yamal ഇതുവരെ കളിച്ച കളിയൊന്നും മതിയാവില്ല ഫ്രാൻസിനെ മറികടക്കാൻ. ഒരു മേജർ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ കളിക്കാൻ അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് അവന് എളുപ്പമാവില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടി ഏറ്റവും മികച്ച രൂപത്തിൽ Lamine Yamal കൊടുത്തു. റാബിയോട്ടിനെ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് തന്നെ ആ ഗോൾ അടിച്ചു. അത് റെക്കോർഡ് ഗോളായി. ആ ഗോളിൽ സ്പെയിന് തങ്ങളുടെ മടങ്ങി വരവ് ആരംഭിച്ചു. പിന്നെ ഒൽമോയുടെ ഗോൾ കൂടി വന്നപ്പോൾ അവർ വിജയത്തിലേക്ക് കടന്നുപോയി. ഇതിനേക്കാൾ മനോഹരമായിട്ട് എന്ത് മറുപടി കൊടുക്കാനാണ്? ഏതായാലും യമാലിൻ്റെ സ്പെയിൻ ദേശീയ ടീമിനായിട്ടുള്ള പ്രകടനം നോക്കിയാൽ പതിനാറ് വയസ്സേ ഉള്ളൂ. അവൻ്റെ ഡെബ്യൂ മുതൽ പതിമൂന്ന് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ട് മൂന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണിപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുള്ളത്. ഒമ്പത് ഗോൾ കോൺട്രിബ്യൂഷനായി എന്നർത്ഥം. ഓരോ എൺപത്തിയൊമ്പത് മിനിറ്റിലും ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. ഇരുപത്തിയൊമ്പത് കീ പാസുകൾ അവൻ കൊടുക്കുന്നു. ഒമ്പത് ബിഗ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിനാല് ഡ്രിബ്ലിങ്ങുകൾ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രായം പതിനാറാണ്, പതിനേഴിനോട് അടുക്കുന്നു. ഇനി ഇന്നലത്തെ കളി മാത്രം, ഫ്രാൻസിനെതിരെ മാത്രമെടുത്താൽ നാൽപ്പത്തിയഞ്ച് ടച്ചുകൾ, ഒരു ഗോള്, മൂന്ന് ഷോട്ടുകൾ ഉതിർത്തു, ഒന്ന് ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, രണ്ട് കീ പാസുകൾ അവൻ കൊടുത്തു. ഇരുപത്തിയൊമ്പത് പാസുകളിൽ ഇരുപത്തിമൂന്ന് ആക്യുറേറ്റ്, പത്ത് ഗ്രൗണ്ട് ഡ്യുവൽസിൽ ആറും വിജയിച്ചു, പിന്നെ മൂന്ന് ടാക്കിളുകൾ. ഇനി ഒരു കണക്ക് കൂടി പറയട്ടെ. ഈ യൂറോ കപ്പിൽ അഞ്ചോ അതിലധികമോ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരം, ഈ Euro Cup എന്നല്ല, നയൻറ്റീൻ എയ്റ്റി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ യൂറോ കപ്പുകളിലുമായിട്ട് അഞ്ചോ അതിലധികമോ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തൊരു താരം, അങ്ങനെ ഒരു ലിസ്റ്റ് എടുത്താൽ ഒന്ന് Lamine Yamal, ആറ് ബിഗ് ചാൻസുകൾ, രണ്ട് അങ്ങനെ ഒരാളില്ല, ലിസ്റ്റ് അവസാനിച്ചു. അതാണ് Lamine Yamal എന്ന് പറയുന്ന താരത്തിൻ്റെ മികവ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.